മാഹി പള്ളൂരിൽ വയോധികയുടെ പതിനഞ്ച് കോടിയുടെ സ്വത്തും പണവും ചതിയിലൂടെ തട്ടിയെടുത്തുവെന്ന് പരാതി. മാഹി പള്ളൂർ മുൻ എം എൽ എയും മാഹി മുനിസിപ്പൽ മേയറും പുതുച്ചേരി മുൻ ഡെപ്യൂട്ടി സ്പീക്കറുമായ വി എൻ പുരുഷോത്തമന്റെ മകൻ മിത്രനാണ് ഈ വൻ തട്ടിപ്പ് നടത്തിയതെന്നാണ് പരാതി. ഒൻപത് വർഷം മുൻപാണ് ഇയാളുടെ സഹോദരൻ കല്യാണകൃഷ്ണൻ മരണപ്പെടുന്നത്. തുടർന്ന് പല പ്രലോഭനങ്ങളും നടത്തി ഭാര്യ വിജയറാണിയിൽ നിന്ന് പണവും സ്വത്തും തട്ടിയെടുക്കുകയാണെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിനിടെ ഹൈവേ പണിതപ്പോൾ കിട്ടിയ ഭൂമിയുടെ നഷ്ടപരിഹാര തുക അഞ്ച് കോടി രൂപയും വയോധികയിൽ നിന്നും കൈവശപ്പെടുത്തി. വയോധിക Mahe police superintendent, regional administrator എന്നിവർക്ക് പരാതി നൽകിയതോടെ മിത്രൻ മുങ്ങിയിരിക്കുകയാണ്.
ചന്ദ്രേട്ടന്റെ സ്വത്ത് മുഴുവൻ അവൻ കള്ളവസ്യത്ത് എഴുതി മാറ്റി.
ആ.
ഏ പിന്നെ ആ, ആ, ഒരു പെങ്ങള് പെങ്ങള് മരിച്ചെടുത്ത് അത് മുഴുവൻ മാറ്റി, ആ, ചെന്നൈയിലുള്ളതും മാറ്റി, എല്ലാം അവന്റെ പേരിലേക്കാക്കി.
ഉം.
ഓ- ഓ- ഓരെല്ലാവരും പൊന്നും എല്ലാം ഇല്ല, പെങ്ങളെ പൊന്നു മുഴുവൻ അവനടിച്ച്. അമ്മേൻ്റെത് അമ്മ ഏ, ചന്ദ്രേട്ടൻ മരിച്ചെടുത്ത് എല്ലാം അവന്റെ പേരിൽ കള്ളൊസ്യത്ത് എഴുതിയിട്ടാ മാറ്റിയത്.
ഉം.
കള്ളൊസ്യത്ത് എഴുതിയിട്ട് മാറ്റി. ഞാൻ കേസ് കൊടുക്കുന്ന കണ്ടുകൊണ്ട് എല്ലാം അമ്മക്ക് എഴുതി കൊടുത്തു. അന്ന് തന്നെ അമ്മേൻ്റെ അടുത്ത് തിരിച്ച് അങ്ങോട്ട് തന്നെ വാങ്ങിച്ച്.
ഉം. ഉം.
ഇങ്ങനെ പല കള്ളത്തരവും കളിച്ചിട്ടാണ് ഓൻ ഇതെല്ലാം ആക്കിയത്.
ആ. അപ്പൊ ഈ ജഗദീഷിന്റെ എന്തല്ല, ജഗദീഷിന്റെ എന്താ?
ജഗതിന്റെ ഉള്ള പൊന്നും ഏഹ്, ഒരു അഞ്ചു കോടി ഉറുപ്പ്യ ഇതിന് കിട്ടീന്, ഹൈവേക്ക് കിട്ടിയ അതും അടിച്ച്.
ആ. ഹൈവേ.
ആ, ബാക്കി ഒരേക്കർ ബാക്കിയുള്ള അപ്പുറം ഇപ്പുറമുള്ള അതും ഓൻ്റെ പേരിലും മോൻ്റെ പേരിലും എല്ലാം മാറ്റി.
ആ, ഒറ ചെന്നൈയിലെ വീട്.
ചെന്നൈയിലുള്ള ഏഹ്, രണ്ട് ഫ്ലാറ്റ്, പിന്നെ ഇതെല്ലാം ഏഹ് പോരൂറുള്ള അത് അവൻ്റെ ഭാര്യേൻ്റെ പേരിലല്ലേ, ജഗതിൻ്റെ പേരിലുള്ള അതുണ്ടാ.
പോരൂരിലുള്ള വീട്, പോരൂരിലുള്ള വീട്. അല്ലല്ല, ജഗതിന്റെ. ഉം.
ആ, അത് എല്ലാം എല്ലാം ഓനടിച്ച് എല്ലാവർക്കും.
ആ, ഇത് ഈ
മരിക്കുന്ന സമയത്ത് ഓർക്ക്.
ഉം.
രാജ്യത്തിന്റെ സ്വ- സ്വത്ത് ഇതേപോലെ കള്ളത്തരത്തിൽ നടത്തിട്ട്
ആ ക- കേസ് കൊടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിടിച്ചിട്ട് ഉം, പിന്നെ ഇതെല്ലാം അങ്ങോട്ട് വാങ്ങി.
അത് തലശ്ശേരി കോടതിയിലെ ജഡ്ജ്മെന്റ്.
ആ ജഡ്ജ്മെന്റ് ഉണ്ട്. ഇവൻ കള്ളത്തരത്തിൽ മാറ്റിയിട്ട് ഇതാക്കിയിട്ട് ജഡ്ജ്മെന്റ് തിരിച്ചു കിട്ടിയതാ. തിരിച്ചു കിട്ടിയത് ഇവൻ ഓറെ പോയിട്ട് പിടിച്ചിട്ട് കാലെല്ലാം പിടിച്ചിട്ട് ആ സങ്കടം പറഞ്ഞിട്ട് പിന്നെ ഓ- ഓ- ഓറോ ഓൻ്റെ സൈഡ് നിന്നിട്ട് അതുപോലെ എന്നെ കൊടുത്ത്. ഓ- ഓ- ഓനിത് ഒന്ന് കണ്ടാൽ അങ്ങനെയാ. ഇവരെ പൊന്നിന് അവിടെ കഴിച്ചൊക്കെ പറഞ്ഞിട്ടില്ല കേട്ടുണ്ടോ ടീച്ചർ?
ആ.
പിന്നെ ഇവർ എന്റെ ഭർത്താവ് മരിച്ചാലോ അത് അതിന് കേസ് കൊടുത്തു.
ആ. ആ.
അത് ഉം.
ഓൻ്റെ വേറെ ഒരു ഏട്ടനാ അത്. അതിന് കേസ് കൊടുത്ത് ഓനും കൂടി വേണം പോലും.
അത് അത് അവന് വേണം പോലും.